നമസ്കാരം, Malayali Varthaയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോൾ ഈ sebastian ചെയ്ത ആ ക്രൂരകൃത്യങ്ങൾ അത് ഓരോന്നായിട്ട് ഇപ്പോൾ സത്യമെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ജൈനമ്മയെ sebastian തന്നെയാണ് കൊലപ്പെടുത്തിയത് എന്ന തരത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഒരു എത്തിയിരിക്കുന്നത്. അതായത് ക്രൂരമായി കൊലപ്പെടുത്തി, അപ്പോൾ ആ കൊലപ്പെടുത്തലാണ് രക്തമൊക്കെ തെറിച്ചു വീണത്, അതിനുശേഷം മുറിച്ച് മൃതദേഹം കുഴിച്ചിട്ടു കത്തിച്ചു എന്ന രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തലാണ് വന്നിരിക്കുന്നത് അല്ലേ? ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതായത് ഏറ്റുമാനൂർ സ്വദേശിയായ ഈ ജൈനമ്മയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലെ നിർണായക പുരോഗതിയൊക്കെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ജൈനമ്മയെ കൊലപ്പെടുത്തി കത്തിച്ചതാണ് എന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘത്തിന് ലഭിച്ചിട്ടുള്ളത്. കോട്ടയം ക്രൈംബ്രാഞ്ചിനാണ് ഇത്തരത്തിൽ നിർണായകമായ വിവരങ്ങൾ ലഭിച്ചത്. സ്വീകരണ മുറിയിൽ വെച്ച് ഈ തലക്കടിച്ച് വരെ കൊലപ്പെടുത്തി. ഇതിനിടെ തെറിച്ചു വീണ രക്തത്തിന്റെ കറയുടെ സാമ്പിൾ പരിശോധിച്ചതിൽ നിന്നുമാണ് ഈ ഒരു കേസിൽ തുമ്പുണ്ടായത്. സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച തെളിവുകളിൽ നിന്നും അന്വേഷണ സംഘത്തിന് ഒരു തെളിവൊക്കെ ലഭിക്കുകയായിരുന്നു. ഈ കൊലപാതകത്തിന് ശേഷമാണ് ശരീരം മുറിച്ച് കത്തിച്ചത്. കാരണം ഈ രണ്ടാം ഘട്ട തെളിവെടുപ്പിനിടെ അവിടെ നിന്നും വീണ്ടും മൃതദേഹാവശിഷ്ടങ്ങളൊക്കെ ലഭിച്ചിരുന്നു. അപ്പോൾ തന്നെ അന്വേഷണ സംഘം സ്ഥിരീകരിച്ചതാണ് ഇത് ആദ്യം കുഴിച്ചിട്ട മൃതദേഹമാണ്, അതിനുശേഷം വീണ്ടും പുറത്തേക്ക് എടുക്കുന്നു, ഇത്തരത്തിൽ കത്തിക്കുന്നു, വീണ്ടും കുഴിച്ചു മൂടുകയായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ വീണ്ടും കൃത്യമായ വിവരങ്ങൾ പുറത്തു വരുന്നത്. ശരീരം മുറിച്ച് കത്തിച്ചു എന്നാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് തെളിവ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഈ സെബാസ്റ്റ്യന്റെ വീട്ടിലെ കുളിമുറിയിലും ശുചീകരണ സാമഗ്രികളിലും ഈ രക്തസാന്നിധ്യമൊക്കെ കണ്ടെത്തിയിരുന്നു. കാരണം കുളിമുറിയിലൊക്കെ വെച്ച് ഈ ബ്ലഡ് കഴുകുവാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. സ്ക്രബൊക്കെ വെച്ചിട്ട് അവിടെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ തന്നെ ഈ രക്തസാന്നിധ്യമൊക്കെ സ്ഥിരീകരിച്ചിരുന്നതാണ്. തുടർന്നാണ് ഓരോ ശരീരഭാഗവും പല സ്ഥലങ്ങളായി മറവ് ചെയ്തു എന്നുള്ള കൃത്യമായ വിവരങ്ങളും പുറത്തു വന്നിട്ടുള്ളത്. ഈ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നടത്തിയ തിരച്ചിലിൽ തലയോട്ടിയുടെയും തുടയിലിന്റെയും ഭാഗങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് ജൈനമ്മയുടേതാണെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം. ഇതിൽ DNA പരിശോധനാ ഫലം ലഭിച്ചിട്ടില്ല. അതുകൂടി കിട്ടുന്നതോടുകൂടി ഇത് ജൈനമ്മയുടേതാണെന്ന് സ്ഥിരീകരിച്ചാൽ ഇത് കേസിന് മറ്റൊരു വഴിത്തിരിവാകും. ഇപ്പോൾ രക്തസാമ്പിൾ മാത്രമാണ് ഉറപ്പിച്ചിട്ടുള്ളത് ജൈനമ്മയുടേതാണെന്ന്. ഇനി മൃതദേഹ ഭാഗങ്ങളിലാണ് ഇത്തരത്തിൽ DNA match ചെയ്യേണ്ടത്. കത്തിക്കരിഞ്ഞ ചെറിയ എല്ലു കഷ്ണങ്ങളുടെ DNA പരിശോധന ശ്രമകരമായതിനാലാണ് ഫലം വൈകുന്നത്. കാരണം ചന്ന ഭിന്നമായിട്ടൊക്കെയാണ് ഈ മൃതദേഹം ഖണ്ഡിച്ചിട്ടുള്ളത്. അപ്പോൾ അത് മാത്രമല്ല, ആ മൃതദേഹം പുറത്തെടുത്തു, പിന്നെ കത്തിച്ചു ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അതിന് DNA എടുക്കുന്നത് വളരെയധികം ശ്രമകരമാണ്. അപ്പോൾ ജൈനമ്മയെ കൊലപ്പെടുത്തിയെന്ന നിഗമനത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുവാൻ അന്വേഷണ സംഘം ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ DNA പരിശോധനാ ഫലമൊക്കെ എടുക്കുന്നത്. ഈ ജൈനമ്മയെ മാത്രമല്ല മറ്റ് പല സ്ത്രീകളും ഇയാൾ കൊലപ്പെടുത്തി എന്നുള്ള വിവരങ്ങളൊക്കെയാണ് പുറത്തുവരുന്നത്. പക്ഷെ ഇത് സ്ഥിരീകരിക്കണമെങ്കിൽ കൃത്യമായ തെളിവുകൾ വേണം. ജൈനമ്മയുടെ സംഭവം മാത്രമല്ല, നമുക്കറിയാം ഒരുപാട് ഒരുപാട് സ്ത്രീകളെ തിരോധാന കേസിലൊക്കെ സംശയനിഴലിൽ നിൽക്കുകയാണ് sebastian. പക്ഷേ ഈ ഒരു വ്യക്തി മറ്റു സ്ത്രീകളുടെ ഒരു തിരോധാനത്തിൽ അല്ലെങ്കിൽ അത് കൊലപാതകങ്ങളാണ് എന്ന് നമുക്ക് സ്ഥിരീകരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ജൈനമ്മ കൊല്ലപ്പെട്ടു എന്നുള്ള കൃത്യമായ തെളിവ് തന്നെ പുറത്തു വരണം. അതിന് ഏറ്റവും നിർണായകമായ ഒരു ചുവടുവയ്പ് എന്ന് പറയുന്നത് ആ DNA ഫലം തന്നെയാണ്. കാരണം ആ DNA ഫലം ജൈനമ്മയുടേതാണെന്ന് കൂടി തെളിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അയാൾ കൃത്യമായി തന്നെ ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയാണ്, അയാളൊരു സൈക്കോ ആണ് എന്നതിലൂടെ തെളിയും. ഇതിനുശേഷം മറ്റു സ്ത്രീകൾ, അതായത് തിരോധാന കേസുകൾ ഉൾപ്പെട്ട മറ്റു സ്ത്രീകൾ, ബിന്ദു പത്മനാഭൻ, ഐഷ, അത്തരത്തിലുള്ള സ്ത്രീകളുടെ തിരോധാനത്തിലും ഇയാൾക്കുള്ള പങ്ക് വ്യക്തമായി തന്നെ പുറത്തുവരും. ഇയാൾ ഇപ്പോഴും ഈ അന്വേഷണ സംഘത്തോട് പിടിച്ചു നിൽക്കുന്നത് ഇയാൾക്കെതിരെ വലിയ രീതിയിലുള്ള തെളിവുകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇയാൾ പിടിച്ചു നിൽക്കുന്നത്. കാരണം അയാളെല്ലാം ചിരിച്ചുകൊണ്ട് നേരിടുകയാണ്. ഏറ്റവും വലിയൊരു സൈക്കോയുടെ ഒരു പ്രത്യേകത അതാണ്. കാരണം ഒന്നും അയാൾ വിട്ടു പറയുന്നില്ല, നുണപരിശോധനയ്ക്ക് വിധേയനാക്കാൻ കഴിയില്ല, എന്തെങ്കിലും പറഞ്ഞാൽ പറയും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, നടക്കാൻ കഴിയില്ല, കിടക്കാൻ കഴിയില്ല, തനിക്ക് കട്ടിൽ വേണം, മെത്ത വേണം എന്നൊക്കെയാണ് ഇയാൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതല്ലാത്ത തരത്തിൽ ഇയാളുടെ മറ്റു തരത്തിലൊന്നും അന്വേഷണ സംഘത്തോട് ഇയാളൊന്നും സഹകരിക്കുന്നില്ല. അപ്പോൾ കൃത്യമായി ഇയാൾക്ക് മുന്നിൽ പല തെളിവുകൾ നിരത്തിയാൽ മാത്രമേ ഇത്തരത്തിൽ ഈ സ്ത്രീകൾക്ക് എന്ത് പറ്റി എന്നുള്ള പല നിർണായക വിവരങ്ങളും പുറത്തു വരികയുള്ളൂ. ഇനി ഇയാൾ മാത്രമല്ല, റോസമ്മ എന്ന് പറയുന്ന മറ്റൊരു സ്ത്രീയുണ്ട്. ഈ സ്ത്രീയും മറ്റൊരു സൈക്കോ ആണോ എന്നുള്ളൊക്കെയുള്ള ഒരു സംശയമാണ് നമുക്ക് ഉയരുന്നത്. കാരണം ഈ സ്ത്രീയും ഈ സ്ത്രീയുടെ പരിചയവലയത്തിലുണ്ടായിരുന്ന പല സ്ത്രീകളും മിസ്സിംഗ് ആണ്. അത് ഈ റോസമ്മയുടെയും സെബാസ്റ്റ്യന്റെയും സുഹൃത്തുക്കൾ കൂടിയാണ് ഈ മിസ്സിംഗ് ആയത്. പക്ഷേ ഈ സെബാസ്റ്റ്യൻ വിട്ടുവെച്ചവരിൽ ഒരാൾ മാത്രമാണ് ഈ റോസമ്മ. അപ്പോൾ റോസമ്മയ്ക്ക് ഇതിൽ കൃത്യമായൊരു പങ്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ റോസമ്മയെ ഇയാൾ വെറുതെ വിട്ടിരിക്കുന്നതും. കൂടാതെ ഈ തിരോധാനത്തിൽ അല്ലെങ്കിൽ തിരോധാന കേസുകളിൽ പറയപ്പെടുന്ന ബിന്ദു പത്മനാഭന്റെ വസ്തുവകകൾ വിറ്റുകൊണ്ട് അതിലെ ആ ഒരു ഓഹരിയിൽ നിന്ന് ഈ റോസമ്മയ്ക്ക് വേണ്ടിയിട്ട് സ്ഥലം വാങ്ങുക, അത്തരത്തിൽ പല കാര്യങ്ങളും ഇയാൾ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത്. ഈ റോസമ്മയ്ക്ക് ഈ സെബാസ്റ്റ്യനുമായിട്ട് വഴിവിട്ട ബന്ധമാണ് ഉണ്ടായിരുന്നത്. അതുമാത്രമല്ല, ഒരു ഭാര്യ ഭർത്താവ് എങ്ങനെയാണോ അവർ ആ ഒരു ബന്ധം തന്നെയാണ് ഇവർ നിയമപരമായി വിവാഹിതരായില്ല എങ്കിൽ പോലും നടന്നു വന്നിരുന്നത്. കാരണം ഇയാൾ മറ്റു ആളുകളുടെ മുന്നിൽ പെടാതിരിക്കാനായിട്ട് വാഹനമൊക്കെ കുളത്തിനടുത്തിട്ടൊക്കെ ഇങ്ങനെ ഒതുക്കി നിർത്തിയിട്ടൊക്കെയാണ് ഇത്തരത്തിൽ ഈ വീട്ടിലേക്ക് വരുന്നത്. വന്നാൽ തന്നെ പുലർച്ചയോടെയൊക്കെയാണ് ഇയാൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആരുമില്ലാത്ത ഒരു വീട്ടിലേക്ക് ഇയാളുടെ സ്വകാര്യ വിഹാരമായിരുന്നു. കൂടാതെ മറ്റു പല സ്ത്രീകളെയും ഇത്തരത്തിൽ സ്ഥലം ഇടപാടിന്റെ പേരിൽ അതല്ലെങ്കിൽ പശുക്കളെ വിറ്റുതരാമെന്നുള്ള പേരിൽ അങ്ങനെയൊക്കെ പലതരത്തിൽ സ്ത്രീകളെ വലയിലാക്കുവാൻ ശ്രമിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ സെബാസ്റ്റ്യൻ കൃത്യങ്ങളൊക്കെ നടപ്പിലാക്കി വന്നത്. അവരുടെ വസ്തുവകൾ ലക്ഷ്യമിടുന്നു, അവരെ ട്രാപ്പിലാക്കുന്നു, കൊലപ്പെടുത്തുന്നു, അവരുടെ വസ്തുവകൾ ഈ പറഞ്ഞ കണക്കെ അപഹരിക്കുന്നു. വീണ്ടും ഇത് തന്നെയാണ് ഇയാൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇയാൾ തുടരെ തുടരെ ഇത്രയുള്ള ഇത്തരത്തിലുള്ള ഒരു ഓപ്പറേഷൻ തന്നെയാണ് നടത്തി വന്നിരുന്നത്. ഇത്രയും നാൾ ആരുടെയും കണ്ണിൽ പെടാതെ നടക്കുകയായിരുന്നു. പക്ഷേ ജൈനമ്മ കേസിൽ ഇയാളൊരു കണക്ഷൻ പുറത്തു വന്നതോടുകൂടിയാണ് മറ്റു സ്ത്രീകളുടെ തിരോധാനത്തിലും ഇയാൾക്ക് ഒരു കൃത്യമായ പങ്കുണ്ട് എന്ന തരത്തിൽ നിൽക്കുന്നത്. അത് മാത്രമല്ല, ജൈനമ്മയുടെ കേസിൽ ഇയാൾക്ക് മാത്രമാണ് പങ്ക് എന്നാണ് പറയുന്നത് എങ്കിൽ പോലും ഇയാളെ സഹായിക്കുവാൻ പലരും പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. കാരണം വസ്തു ഇടനിലക്കാരായ ഈ ഫ്രാങ്ക്ലിൻ, സോഡ പൊന്നപ്പൻ ഇവരുടെയൊക്കെ പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. കൃത്യമായി ഈ സെബാസ്റ്റ്യൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അതെല്ലാം ഇവർക്ക് തന്നെ അറിയാം. പക്ഷെ ഇവരാരും ഒരു വിവരവും പുറത്തുവിടുന്നില്ല. വർഷങ്ങളുടെ പഴക്കമുള്ള കേസുകളൊക്കെയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പല തെളിവുകളും ഇന്ന് ചിലപ്പോൾ അവശേഷിക്കണം എന്നില്ല. അതൊക്കെ ഈ പ്രതികൾക്ക് ഈ ഒരു പിടിവള്ളിയായി മാറുന്നുണ്ട്. എന്തായിരുന്നാലും എത്ര വർഷമെടുത്താലും ചില സത്യങ്ങളൊക്കെ പുറത്തു വരും അല്ലേ?
തീർച്ചയായിട്ടും. അപ്പോൾ ഈ സെബാസ്റ്റ്യനെ സംബന്ധിച്ച് ആളെപ്പോഴും പലതും ഒളിപ്പിക്കാൻ ശ്രമിച്ചു. ഈ നുണപരിശോധനയ്ക്ക് വിധേയനാകാൻ തയ്യാറായില്ല, അന്വേഷണ സംഘത്തോട് സഹകരിച്ചില്ല. ശരിക്കും ഒരു സൈക്കോ ആയിട്ടുള്ള വ്യക്തി തന്നെയായിരുന്നു. അപ്പോൾ ഇനി എന്താണ്, അപ്പോൾ അന്വേഷണ സംഘത്തിന് സത്യത്തിലേക്ക് എത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു, വെല്ലുവിളികൾ ഒരുപാട് ഉണ്ടായിരുന്നു. ഏറ്റവും നിർണായകമായി മാറിയത് ജൈനമ്മയുടെ രക്തമാണതെന്ന് ഇയാളുടെ വീടിനുള്ളിൽ നിന്ന് കണ്ടെത്തിയതെന്ന് സ്ഥിരീകരിച്ചതാണ്. എന്തായാലും ഒരു വ്യക്തതയിലേക്ക് ഇപ്പം അന്വേഷണ സംഘം എത്തിക്കൊണ്ടിരിക്കുന്നു. സെബാസ്റ്റ്യൻ എന്ന കൊലയാളിയുടെ മുഖം വലിച്ചു കീറാൻ പാകത്തിനുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന്റെ പക്കലുണ്ട്. ആ ഒരു സത്യത്തിലേക്ക് ഇനി എത്താൻ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അന്വേഷണം നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സെബാസ്റ്റ്യൻ എന്തൊക്കെ ഒളിപ്പിച്ചാലും എന്തൊക്കെ മറച്ചു വെച്ചാലും എന്തൊക്കെ അഭിനയം നാടകം കളിച്ചാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള സത്യങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും. അത്രയും വലിയ അന്വേഷണം തന്നെയാണ് നടക്കുന്നത്. മാത്രമല്ല മറ്റ് സ്ത്രീകൾ, ബിന്ദു പത്മനാഭൻ, ഐഷ, അതുപോലെ തന്നെ മറ്റൊരു സ്ത്രീ കൂടിയുണ്ട്, 4 പേരുടെ തിരോധാനം അല്ലേ. അപ്പോൾ ഇതിലെല്ലാം ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. ആദ്യം ജൈനമ്മയുടെ ഒരു തിരോധാന കേസാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ
അല്ല, ഈ നടന്നത് ഇലന്തൂർ നരബലി മോഡൽ കൊലപാതകമാണോ എന്നുള്ള സംശയം കൂടെ നമുക്കുണ്ടല്ലേ? കാരണം കൃത്യമായിട്ട്, അതായത് ഈ തലക്കടിച്ച് കൊലപ്പെടുത്തുന്നു, അതിനുശേഷം മൃതദേഹങ്ങൾ കഷ്ണങ്ങളാക്കുന്നു, പിന്നീട് കുഴിച്ചിടുന്നു. ഈ ഇലന്തൂരിലെ സംഭവം വെച്ച് നോക്കിയാൽ നമുക്കറിയാം, ഇത് ആഭിചാരത്തിന്റെ ഭാഗമായിട്ട് ഇവർ ഇത്തരത്തിൽ രക്തം ശേഖരിക്കുന്നു, പച്ചയ്ക്ക് മാംസം കഴിക്കുന്നു, ഈ സ്ത്രീകളെ മാറിടമൊക്കെ കീറി പിളർന്ന് കഴിക്കുന്നു. ഇത്തരത്തിൽ പല കേസുകളും പല വെളിപ്പെടുത്തലുകളൊക്കെ പുറത്തു വന്നതാണ്. കുക്കറിലിട്ട് മാംസമൊക്കെ വേവിച്ച് കഴിക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിനുള്ളിൽ മൃതദേഹാവശിഷ്ടങ്ങൾ സൂക്ഷിക്കുന്നു. ഇത്തരത്തിൽ പലതും ഇലന്തൂർ നരബലി കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊക്കെ കേരളം ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി വിറച്ചൊരു സംഭവം കൂടിയായിരുന്നു. അപ്പോൾ അതുമായി താരതമ്യപ്പെടുത്താവുന്ന ഒരു സമാനതകളൊക്കെ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഈ ജൈനമ്മയുടെ തിരോധാനത്തിന് ശേഷം അല്ലെങ്കിൽ അതിന് തലേന്ന് ഇത്തരത്തിൽ ഇയാൾ ഒരു ഫ്രിഡ്ജൊക്കെ വാങ്ങിയിരുന്നു. ഇത് ഈ ഭാര്യ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഫ്രിഡ്ജ് എന്തിനാണ് ഇയാൾ ഇത്ര തിരക്കിട്ട് വാങ്ങിയത്? അതിനുള്ളിൽ മൃതദേഹ ഭാഗങ്ങൾ സൂക്ഷിക്കുവാനായിട്ടാണോ? ചിലപ്പോൾ ആയിരിക്കാം. കാരണം മൃതദേഹങ്ങളൊക്കെ കഷ്ണങ്ങളായിട്ടാണ് ഇയാൾ സൂക്ഷിച്ചിരുന്നത്. അതിനുശേഷമാണ് കുഴിച്ചിട്ടതും. ചിലപ്പോൾ ഈ കുഴി തോണ്ടി മൂടുവാനായിട്ടുള്ള ദിവസങ്ങൾ അല്ലെങ്കിൽ അയൽക്കാരുടെ കണ്ണുകളിൽ പെടാതെ അത് ചെയ്യുവാനായിട്ടായിരിക്കാം ഇത്തരത്തിൽ ഈ ഒരു മൃതദേഹം സൂക്ഷിക്കുവാനായിട്ട് ഇത്തരത്തിൽ ഫ്രിഡ്ജൊക്കെ അയാൾ വാങ്ങി സൂക്ഷിച്ചിരുന്നത്. എന്തായിരുന്നാലും എത്ര വർഷം കഴിഞ്ഞാലും എത്ര കാലം കഴിഞ്ഞാലും പല നിരപരാധികളായ പല സ്ത്രീകളുടെ മരണത്തിന്റെ യാഥാർത്ഥ്യം പുറത്തു വരേണ്ടതുണ്ട്. അതിനിപ്പോ എത്ര വായി മൂടിക്കെട്ടിയാലും ദൈവം ചില തെളിവുകളൊക്കെ അവശേഷിപ്പിക്കും. ആ തെളിവുകളിലൂടെ ഇത്തരത്തിലുള്ള ഈ ഒരു സൈക്കോ, വെറും സൈക്കോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് അയാൾ പോകുന്നത്. അയാളുടെ കണ്ണുകൾ നോക്കിയാൽ തന്നെ അറിയാം അയാൾ ചെയ്ത തെറ്റുകളുടെ കാഠിന്യം എത്രയുണ്ട് എന്ന് ആ മുഖത്തിലൂടെ നമുക്ക് വ്യക്തമാകുവാൻ. തീർച്ചയായിട്ടും ഇതിൽ അവശേഷിക്കുന്ന ആ ഒരു തെളിവ് ഈ പുറം ലോകത്തെത്തുകയും വേണം. ആ സ്ത്രീകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് കൃത്യമായി നമ്മൾ അറിയുകയും വേണം. കേരളം അതിനു വേണ്ടിയിട്ട് ഉറ്റുനോക്കുകയാണ്.